ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ Prank ഉണ്ടാവും, പിന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നമ്മളെ പഴയമാതിരി തന്നെ. അപ്പോൾ മറ്റേ ഇഷ്യൂസൊക്കെ ഞാൻ സോൾവ് ആക്കി. ഇനി നമ്മൾ നമ്മളെ ഒരു സ്റ്റാൻഡേർഡിൽ നമ്മളൊരു വ്ളോഗ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ഇത് അവിടെ തന്നെ ഒരാളുണ്ട്. ഹലോ, പേരെന്താ?
ഹായ്, ആദിത്യ.
ആദിത്യ. പേരെന്താ?
ആഷിക.
ആശിക. പേരെന്താ?
വൈഷ്ണവ്.
വൈഷ്ണവ്. ഞാൻ ഒരു കുസൃതി ചോദ്യം നിങ്ങളോട് ചോദിക്കും. ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. ഓക്കെ, രണ്ടക്ഷരം ഒന്നിച്ച് കൂടിയാൽ നിലവിളിക്കുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്? കുസൃതി ചോദ്യമാണ്. ഒന്നിച്ച് കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ അറിയോ? അറിയൂല?
അറിയില്ല.
അറിയൂല? അറിയൂല. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഏ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം അത് ഏതാണ് ഫസ്റ്റ്?
ദേശീയോദ്യാനം എന്ന് പറഞ്ഞു.
അതൊരു പി എസ് സി ക്വസ്റ്റ്യനാ. അറിയോ?
ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇല്ല.
അപ്പം എന്നാൽ ഞാൻ സ്കിപ്പ് അടിക്കാം. ഓക്കെ, അപ്പോൾ ആൻസർ ഫസ്റ്റത്തേന് ആൻസർ എന്താ അറിയോ? I O, അതാണ് നിലവിളിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി രണ്ടാമത്തത് ജിം കോർബറ്റ്, അയാളാണ് അത് കൊണ്ടുവന്നത്.
ആ, ഓക്കെ
ഓക്കെ, ദേശീയോദ്യാനം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. Anas vlog twenty one.
thank you.
Okay, bye guys. ഇനി നമ്മൾ നെക്സ്റ്റ് ആൾക്കാരെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഗൈസ്, നമുക്കൊരു പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
അമീന.
അമീന. അപ്പോൾ ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ആരാണ്?
ഡൽഹൗസി പ്രഭു.
ഏ ഓക്കെ, എന്തായിരുന്നു പേര്?
ഡൽഹൗസി പ്രഭു. അമീന.
അമീന. കറക്റ്റ് ആൻസർ ആണ്. ഇതാ ഒരു ഗിഫ്റ്റ്. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Camera നോക്കി ഒരു ആയി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആൾക്കാരെ തപ്പുമ്പോൾ നമ്മൾ ഫുൾ ഫാൻസ് ആയതിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം ഇവിടെ ഒന്ന് പറഞ്ഞാട്ടെ എന്നിട്ട്. ഓക്കെ ഗൈസ്, നമുക്ക് കുറച്ച് ഫാൻസുകളിവിടെ കോഴിക്കോടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ കാണുമ്പോൾ ചില ടീം നമ്മൾ ഓടിക്കാളുന്നുണ്ട്, ഭയങ്കര പേടി. അപ്പോൾ ഇതിനെ മുന്നേ എന്നെ കണ്ട് പരിചയമുണ്ടോ? ഇല്ല. എവിടെ സ്ഥലം?
ഉള്ളേരി.
ഉള്ളേരി. എവിടാ?
പന്തിരങ്കാവ്.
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 പന്തിരങ്കാവ്. അപ്പോൾ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. ഓക്കെ, മിക്കവാറും അറിയാൻ ചാൻസ് ഉണ്ട്. Anas vlog twenty one അറിയോ? അറിയൂല. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഓക്കെ, ഒരു ഏത് ക്വസ്റ്റ്യനൊക്കെ വേണ്ടി? കുസൃതി ചോദ്യം വേണോ, അല്ലെ മാത്സ് വേണോ, പി എസ് സി വേണോ?
കുസൃതി.
കുസൃതി. ഓക്കെ, ഒന്നിച്ച് കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്?
ആ
ആ
ആ ആ
ആ ആ
ആ ഏ അല്ല,
ഏ ഓ പറയൂ.
ഒന്നിച്ചു കൂടെ തന്നെ വിളിക്കുന്നത്.
അതെ, യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം.
ഒന്നിച്ചു കൂടെ.
പറയൂ, നിങ്ങൾ പേരെന്താ?
നാഫിയ, നഹാന, അഞ്ജലി.
നാഫിയ, നെഹാന, അഞ്ജലി. അഞ്ജലിക്ക് പറയാം, നാഫിയക്ക് പറയാം, നെഹാനക്ക് പറയാം. ഓക്കെ, പറയൂ.
ട്രൈ കൊറേ അക്ഷരം.
കുറേ അക്ഷരങ്ങളുണ്ട്, ഏത് വേണമെങ്കിലും രണ്ടക്ഷരം കൂടിയാൽ അത് നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്? കുസൃതി ചോദ്യം. അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
കുസൃതി ചോദ്യമാണല്ലോ അല്ലേ?
അതെ, കുസൃതി ചോദ്യമാണ്. ഗൈസ്, നമ്മൾ ആലോചിക്കാനുള്ള ടൈം കൊടുത്തിട്ടുണ്ട്. ഓക്കെയാണ്, എല്ലാവരും ലൈക്ക് അടിക്കുക.
അറിയില്ല.
അഥവാ നിങ്ങൾക്കില്ലേ ആൻസർ കിട്ടിയില്ലെങ്കിൽ ഇതിലെ ഏറ്റവും സിംഗർ ആരാണ്? അവിടെ കണ്ണിനോടൊരു ആക്ഷൻ കാണിച്ചു ശരിക്കും.
പാടും, പാടും.
ആ ഓക്കെ, ഇനി കണ്ണീരൊന്നും വേണ്ട ഇത് ഉള്ളു.
വേണ്ട, ആ പാട്ട് എനിക്കറിയില്ല.
അത് ഞാൻ പാടിയതാ, നിങ്ങൾക്ക് ആൻസർ കിട്ടാത്തതിനോടെ.
ആ
ഓക്കെ, നിങ്ങൾ വേറെ ഒരു പാട്ട് പാടും. ഏത് വേണമെങ്കിലും നിങ്ങൾ പാട്ട് പാടാം.
പാടിക്കോ അല്ലാ, ഞാൻ പാടിയാല് വൈറലാവോ?
അതിൻ്റെ ആൻസർ എന്താ അറിയോ?
വേണ്ട.
കുസ് കുസൃതി ചോദ്യത്തിന് ആൻസർ എന്താ അറിയോ? അയ്യോ അയ്യോ കൂടി ചേരുമ്പോഴാണ്. ഏ ബസ് വന്നില്ലേ?
അയ്യോ ആവ്.
മേ ബസ്സൊക്കെ ഇടിക്കിപ്പോ. നിങ്ങൾ പാട്ട് പാടിയിട്ട് പോയാൽ മതി. ആ പാടിക്കോ.
അഞ്ജലി ഒരു പാട്ട്, ഒരു ഏത് പാട്ട് വേണം?
അതെ, ഏത് വേണമെങ്കിലും പാട്ട് പാടാം. നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലേറ്റസ്റ്റ് ആയി കിടക്കുന്ന പാട്ട് പാടാം.
ആ പഠിക്കും പഠിക്കും. കഥ പാടുന്നോ? ലേറ്റസ്റ്റ് അല്ല, ഓളെ ഫേവറേറ്റ്.
ആ ആയിക്കോട്ടെ, ഫേവറേറ്റ് മതി,
അയ്യോ, എനിക്കറിയില്ല.
പാടും.
வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும்.
മതി മതി, ഹാപ്പി.
മതി.
ഓക്കെ, അപ്പൊ നിങ്ങളെ പാട്ട് ഏതാണ് അടുത്തത്?
ഞാൻ പാടണില്ല.
ഏത് വേണമെങ്കിൽ പാട്ട് പാടാം,
മൂന്നാളും പാടണം. ഞാൻ പാടണം.
ഏത് വേണമെങ്കിലും പാട്ട് പാടാം. ഇനിയിപ്പോ മൂന്നാള് പാടിക്കുക, അതല്ലേ രസോ.
മൂന്നാളും പാടണോ? അല്ല, ഞാൻ പാടില്ല.
ഏ തീരെ അറിയില്ല.
ഇല്ലേ, തീരെ അറിയില്ല.
ഓക്കെ, മറ്റേ ഒരു പാട്ടില്ലേ, മറ്റേ ഏതിന് ആ ഈ ഡാൻസ് ഒക്കെ വെക്കണ മറ്റേ ഈ ടൊവിനോന്റെ ഒരു പാട്ടില്ലേ, മറ്റേ ജി മറ്റേ ഏതിനി ആ പാട്ട്, മറ്റേ ഇവന് ഇന്നലെ അസുർ സി കീസ് ഉപയോഗിച്ച ഒരു പാട്ട്
എനിക്കറിയില്ല.
ഇന്നലെ ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ടി വി കാണില്ല.
ടി വി കാണില്ല. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ ഒരു പാട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി കിടക്കുന്ന ഒരു പാട്ടില്ലേ, നമ്മളെ ഈ മറ്റേ ചെരിഞ്ഞ് വളഞ്ഞ് പോയിട്ടുള്ള ഒരു പാട്ട്. അതിൻ്റെ പാട്ട് എനിക്ക് കറക്റ്റ് പാടാൻ കഴിയില്ല, മനസ്സിൽ നിന്ന് മറിഞ്ഞ് മാഞ്ഞു പോയി.
അയ്യോ
നിങ്ങളൊരു പാട്ട് പാടും?
അറിയില്ല. ഇല്ല, പാട്ട് പാടാ.
അറിയില്ല.
ഇല്ല ഇല്ല
ഓക്കെ, സംഭവം ഞാൻ പറഞ്ഞ നേരത്തെ എന്തെങ്കിലും പറഞ്ഞ മനസ്സിലായോ?
ഇല്ല.
ഇല്ലല്ലോ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എൻ്റെ കാര്യത്തിൽ.
അതല്ല, പക്ഷെ പറയുന്ന മനസ്സിലാവണ്ടേ?
നിങ്ങക്ക് ഓർമ്മയില്ല, ഞമ്മക്ക് അത്രയും അറിയില്ല.
ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണേ. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ആരാണ്?
ആരാ? അങ്ങനെ
ഏ
കുറ്റ്യാടി ഇവിടെ അവിടെ കുറ്റ്യാടി അറിയില്ല. അവിടെ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എനിക്കറിയില്ല.
പറയൂ, നിങ്ങൾക്ക് കിട്ടും. കിട്ടാണ്ട് നിൽക്കില്ല,
കിട്ടാണ്ട് വിടൂലെന്നോ?
കിട്ടാണ്ട് വിടൂല എന്നല്ല, കിട്ടും.
ഏ
എന്തായാലും ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ.
ഞാൻ ഈ അടുത്ത ഏതോ റീല് കണ്ടു.
ഞാൻ വേണമെങ്കിൽ തുടക്കം പറഞ്ഞുതരാം. ഡെല്ല് വെച്ചിട്ടാ.
ഉണ്ടല്ലോ,
അതെ,
എനിക്കറിയില്ല.
അറിയൂല. അപ്പം എന്നാൽ നിങ്ങളൊരു പാട്ട് പാടിക്കോളൂ.
ഞാൻ പാടും, ഇവനോട് പാടാൻ പറഞ്ഞു.
അതെ,
ഞാൻ ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
ഓക്കെ. അപ്പം എന്നാലും ഒരു മാത്സ് ചോദിക്കാൻ പോവാ, പാട്ട് പാടില്ലെങ്കിൽ. ഓക്കെ, ഒരു സിമ്പിൾ മാത്സ്.
മാക്സ്
ഓക്കെ, നിങ്ങൾ വിന്നായി. ഏ ഓക്കെയാണ്. നിങ്ങൾ പാട്ട് പാടിയതിനോട് നിങ്ങൾക്ക് നിങ്ങളോട് മാത്സ് ഇല്ല.
ആ അയ്യോ, അങ്ങനെ പാടേനു.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഇപ്പുറത്തേക്ക് നിന്നോ, ഇപ്പുറത്തേക്ക് നിന്നോ. ഓക്കെ, ചോദിക്കാൻ പോവാണ്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
എഴുന്നൂറ്റി
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തൗസൻഡ് അല്ലേ?
തൗസൻഡ്,
അല്ല, മുന്നൂറ്റി മുപ്പത്തി
ആയിരത്തി ഒരുന്നൂറ്. ഇനി നിങ്ങളൊന്നും പറയാൻ കഴിയില്ല, നിങ്ങളെ സ്റ്റാൻഡേർഡ് നിങ്ങൾ കളഞ്ഞ്.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
യെസ്,
തൗസൻഡ് അല്ലേ?
തൗസൻഡ്. അതന്നെ ഞാൻ പറഞ്ഞില്ലേ.
ആ തൗസൻഡ് ആണ്.
എൻ്റെ പേരെന്താ?
നാഫിയ
നാഫിയ. അവിടെ നിൽക്കൂ, ഞാൻ ലാസ്റ്റ് വരാം.
അല്ലേ?
ആ, നിങ്ങൾ പറ,
ഞാൻ വിചാരിച്ചാണിക്കുന്നു.
നിങ്ങൾ പറയൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇല്ല. No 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 options no.
ഇങ്ങോട്ട് പറ.
ആ പറയൂ,
ബാലൻസ് അവിടെ ഒന്ന് മുകളിൽ വരും. എഴുപത്തിയേഴ് മുപ്പത്തിമൂന്ന്.
നിങ്ങളെ ഫ്രണ്ടിന് കിട്ടുമോ നോക്കാം, ബുദ്ധി ഉണ്ടോ നോക്കട്ടെ.
എടി
പറയൂ.
ആയിരം
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി പറയൂ. യെസ്, ഉള്ളേരി ഭാഗത്താ അല്ലേ?
മുന്നൂറ്
അവിടെ ഉള്ളപോലെ ഒരായി പറഞ്ഞു അവിടെ ഉള്ളവർക്ക്.
അതുള്ളവർക്കോ?
അതെ.
അത് വേണമെന്നില്ല.
ഏ ഇത് ആരൊക്കെ കാണും അറിയോ? ടൊവിനോ സാറ് കാണും, ഡാബ്സി, ഹനാൻഷ.
ഓ
ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കോണ. നമ്മളെ ആൻസർ എത്ര?
ആയിരത്തി ഒരുന്നൂറ്റി പത്ത് ആണോ?
ഉറപ്പിക്കാവോ?
ആ ഉറപ്പിക്ക.
ഉറപ്പിക്കാം. Okay, that is correct answer. Okay, നിങ്ങളൊരു പാട്ട് പാടിയില്ലേ? നിങ്ങളെന്താ ചെയ്തേ? ഏ എന്നാലും വെറുതെ ഒരു മുട്ടായി പിടിച്ചോ.
Thank you.
Okay, bye. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. വൈകുന്നേരം ഉണ്ടാവും. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ജസ്റ്റ് നമ്മളെ ഒരു Prank വരുന്നുണ്ട്. അമ്മേ, നല്ല ബ്ലോക്കാണ് ഇവിടെ. കോഴിക്കോട് സിറ്റി മൊത്തം ബ്ലോക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നമ്മളിവിടെ സിഗ്നൽ ഓണാണ്. അപ്പോൾ നമ്മളപ്പുറം കിടക്കാൻ പോവുകയാണ്. ഇനി നെക്സ്റ്റ് ആരൊക്കെ ഉണ്ടാവും നോക്കി നോക്കാം. ഗൈസ്, ഒരു സിമ്പിൾ ആൻസർ, സിമ്പിൾ ക്വസ്റ്റ്യൻ. അതെ അതെ അതെ, മുട്ടായി കിട്ടും. എന്താ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ആരാണ്?
പറഞ്ഞ് അതിൻ്റെ പേരെന്താ?
കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ പറയൂ. അറിയൂല. അതിൻ്റെ ആൻസർ എന്താ വെച്ചാൽ ഡൽഹൗസി. ഓക്കെ, നീ ക്യാമറ നോക്കി ഒരായി പറഞ്ഞോ, ഒരായി പറഞ്ഞോ.